ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിലെ ആദ്യ മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സിൽ മത്സരത്തിലെ ഏറ്റവും മികച്ച ബോളിലൂടെ അപകടകാരിയായ Travis Headന്റെ കുറ്റി പിഴുതെറിഞ്ഞ് ശ്രദ്ധയാകർഷിച്ച ഹർഷിത് റാണ എന്ന അരങ്ങേറ്റക്കാരൻ ആരാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ഹർഷിത് റാണയുടെ കഥ തുടങ്ങുന്നത് ഡൽഹിയിൽ നിന്നാണ്. 2001 ഡിസംബർ 22-ന് ഡൽഹിയിലാണ് ഹർഷിത് പ്രദീപ് റാണ ജനിച്ചത്. ആദ്യമായി റാണ ആഭ്യന്തര ക്രിക്കറ്റിൽ അണിനിരന്നത് ഡൽഹി ടീമിനു വേണ്ടിയായിരുന്നു. ഡൽഹി ടീമിനായി തകർപ്പൻ പ്രകടനങ്ങൾ കാഴ്ചവെച്ചതിന് പിന്നാലെയാണ് റാണയെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പരിഗണിച്ചത്. 2022 ഫെബ്രുവരിയിൽ നടന്ന ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ലേലത്തിലാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഹർഷിത് റാണയെ സ്വന്തമാക്കിയത്. ശേഷം 2022 ഏപ്രിൽ 28-ന് കൊൽക്കത്ത ടീമിനായി തന്റെ ട്വന്റി ട്വന്റി അരങ്ങേറ്റം കുറിക്കാനും റാണയ്ക്ക് സാധിച്ചു. ശേഷം കൊൽക്കത്ത ടീമിനായി തട്ടുപൊളിപ്പൻ പ്രകടനങ്ങൾ പുറത്തെടുത്ത റാണ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റുകയായിരുന്നു. 2024-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് IPL വിജയകിരീടം ചൂടുമ്പോൾ റാണയും ടീമിലുണ്ടായിരുന്നു. ഇതിനുശേഷമാണ് ഇന്ത്യൻ ടീമിലേക്ക് റാണയ്ക്ക് വിളിയെത്തിയത്. സ്ഥിരതയാർന്ന പ്രകടനമാണ് റാണയെ മറ്റ് പേസർമാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. തന്റെ വേഗതയിലുപരി ലൈനിലും ലെങ്തിലും ശ്രദ്ധിക്കുന്ന ഒരു ബോളറാണ് റാണ. ആഭ്യന്തര ക്രിക്കറ്റിൽ തകർപ്പൻ റെക്കോർഡുകളാണ് റാണ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇതുവരെ 25 ട്വന്റി ട്വന്റി മത്സരങ്ങൾ കളിച്ചിട്ടുള്ള റാണ 25 വിക്കറ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. 23.64 എന്നതാണ് റാണയുടെ ട്വന്റി ട്വന്റി മത്സരങ്ങളിലെ ബോളിംഗ് ശരാശരി. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ 9 മത്സരങ്ങളിൽ നിന്ന് 410 റൺസാണ് റാണ സ്വന്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, 36 വിക്കറ്റുകളും തന്റെ പേരിൽ ചേർക്കാൻ റാണയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ലിസ്റ്റ് എ കരിയറിൽ 14 മത്സരങ്ങളിൽ നിന്ന് 22 വിക്കറ്റുകളാണ് ഹർഷിത് റാണയുടെ സമ്പാദ്യം. ഇങ്ങനെ ആഭ്യന്തര ക്രിക്കറ്റിൽ തട്ടുപൊളിപ്പൻ പ്രകടനങ്ങൾ കാഴ്ചവെച്ച ശേഷമാണ് ഇന്ത്യൻ ടീമിന്റെ പടിവാതിലിൽ റാണ എത്തിയത്. ആദ്യ മത്സരത്തിൽ 4 വിക്കറ്റുകളാണ് ഈ തകർപ്പൻ ബോളർ സ്വന്തമാക്കിയത്. മത്സരത്തിന്റെ ആദ്യ ഇന്നിംഗ്സിൽ 3 വിക്കറ്റുകൾ സ്വന്തമാക്കിയ റാണ രണ്ടാം ഇന്നിംഗ്സിൽ അലക്സ് കെയറിയുടെ നിർണായക വിക്കറ്റും നേടുകയുണ്ടായി. ഇതൊരു വമ്പൻ കരിയറിന്റെ തുടക്കമായി മാത്രമാണ് ഇന്ത്യൻ ആരാധകർ കാണുന്നത്. വരും മത്സരങ്ങളിലും ഓസ്ട്രേലിയക്കെതിരെ മികവ് പുലർത്താൻ കെൽപ്പുള്ള ബോളർ തന്നെയാണ് ഹർഷിത് റാണ.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.